ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നക്ഷത്രക്കാരാണ്, പന്ത്രണ്ട് നക്ഷത്രക്കാരായ ഇവരുടെ ഗുണവും ഭാഗ്യവും ദോഷവും എല്ലാം. അതിൽ ഗുണമാണ് അവർക്ക്. കാരണം ഈ മാസം കുംഭമാസവും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇനി പിടിച്ചാൽ കിട്ടില്ല. അതുപോലെ സമയം റോക്കറ്റ് പോലെ ഭാഗ്യസമയമാണ് അവർക്ക്. തീർച്ചയായും നിങ്ങൾ എനിക്ക് തന്ന എല്ലാ പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും നന്ദി അറിയിക്കുന്നു. ഈ നാളുകാർ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ ഉത്രട്ടാതി, തിരുവോണം, പൂരുരുട്ടാതി, പൂയം, അത്തം, അശ്വതി, രേവതി, വിശാഖം, പൂരം, അവിട്ടം, മകയിരം, ഭരണി, ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. അവരുടെ പൊതുവായിട്ടുള്ള ഗുണവും ഏറ്റവും സൗന്ദര്യവും മുഖപ്രസാദവും അല്ലെങ്കിൽ ഊർജത്തോടെയും ഉറച്ച ശബ്ദത്തോടെയും പോകുന്ന ആൾക്കാരാണ് ഇവർ. ഇവരിൽ കൂടുതലും കലാകാരന്മാരും അല്ലെങ്കിൽ നടന്മാർ അല്ലെങ്കിൽ സംവിധായകർ, എഴുത്തുകാർ, ചിത്രകാരൻ, ഒരു നേതാവാകാൻ നേതൃപാടവും എല്ലാം ഉള്ളവരാണ്. ഇവർ സ്നേഹിച്ചാൽ ചങ്ക് അല്ലെങ്കിൽ ഹൃദയം വരെ പറിച്ചു കൊടുക്കും. പക്ഷേ അവരെ വെറുപ്പിച്ചാൽ, അവരെ വേദനിപ്പിച്ചാൽ അവർ പിന്നെ അവരെ ജീവിതത്തിൽ മരണം വരെ അവരെ അടുപ്പിക്കത്തില്ല. അത്രയ്ക്കും ഗുണവും സന്തോഷവും പ്രദായകമായ നാളുകാരാണ്. അവരുടെ ജീവിതം എൻജോയ് ചെയ്യും. കാരണം വേദനകൾ പലതും ഉണ്ടെങ്കിലും അവരത് പുറത്ത് കാണിക്കാറില്ല. അത്രയ്ക്കും സന്തോഷത്തോടെയും ബഹളത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും മുന്നോട്ട് പോകുന്ന നാളുകാരാണ്. ഈ നാളുകാരിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. കാരണം നല്ല കലാകാരന്മാർ ഭയങ്കര സൗന്ദര്യം, ശരീര സൗന്ദര്യവും മുഖസൗന്ദര്യവും. കാരണം ഇവർക്ക് അവസരങ്ങൾ ഉണ്ട്, പക്ഷെ ഇവർ ഒരു ഭയം, ഉൾഭയം ഉണ്ടായതുകൊണ്ട് ഇവർ മുന്നോട്ട് ചില സമയങ്ങളിൽ പോകാറില്ല. കാരണം അഭിനയിക്കാൻ നാടകം, അതുപോലെ സിനിമ, സീരിയൽ പലതിലും അവസരം വരും. അതിൽ ഭാഗ്യവും ഇവർക്ക് ഏറ്റവും കൂടുതലുണ്ട്. ചില സമയങ്ങളിൽ ഈ ധൈര്യക്കുറവ് ഇവരെ പിന്നോട്ടടിക്കും. കാരണം ഇവരെ കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്കും ആകർഷണത്വവും സൗന്ദര്യവും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും നിങ്ങൾ ഈ നാളുകാരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഭയങ്കര സൗന്ദര്യമായിരിക്കും. കാരണം കാണാൻ ഫിസിക്, അതായത് ഒറ്റ നോട്ടത്തിൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ഇഷ്ടപ്പെടും. അതുപോലാണ് ഇവരുടെ സംസാരവും നടത്തവും ഇവരുടെ മുഖവും മുഖപ്രസന്നതയും അല്ലെങ്കിൽ നിഷ്കളങ്കമായ എപ്പോഴും ചിരിച്ച മുഖമായിരിക്കും. കലാകാരന്മാരാന്ന് ഞാൻ പറഞ്ഞല്ലോ. പൊതുവെ ഈ നാളുകാരെല്ലാം കല അല്ലെങ്കിൽ ചിത്രം, പാടാൻ എല്ലാ കഴിവും ഉള്ളിലുള്ളവരാണ്. ചിലർ അതിൽ നൂറിലൊരു നാൽപ്പത് ശതമാനം പേരെ ആ കല തന്നിലുള്ളൂ അല്ലെങ്കിൽ തന്നിലുണ്ട്, പക്ഷെ അത് പുറത്തെടുക്കുന്നുള്ളൂ. ബാക്കി ആൾക്കാർ അത് ഉപയോഗിക്കപ്പെടുന്നില്ല. കാരണം ചില സാഹചര്യം, കുടുംബ സാഹചര്യം, പല രീതിയിൽ വിഷമങ്ങൾ എല്ലാം. പക്ഷേ ഇവർ സഹായിക്കും. നിങ്ങൾ ഈ നാളുകാരടുത്ത് ചെന്ന് ചോദിച്ചു നോക്കൂ, എന്തെങ്കിലും ഒരു സഹായം കൈ അയച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലുള്ളത് വരെ ആഹാരം ഇല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചാൽ ഭക്ഷണവും പൈസയും വരെ കൊടുത്ത് തൃപ്തിപ്പെടുത്തി വിടും. ആരെയും വിഷമിപ്പിക്കത്തില്ല, ആരുടെ മനസ്സും നോവിപ്പിക്കത്തില്ല. അങ്ങനത്തെ നക്ഷത്രക്കാരാണ് ഇവര്. ഏതെങ്കിലും ഒരു വീട്ടിൽ ഒന്നാം തീയതി കയറുന്നതിനോ അല്ലെങ്കിൽ പുതിയൊരു കച്ചവടം തുടങ്ങും ആദ്യത്തെ വിൽപ്പന ഏതിലും ഈ നക്ഷത്രക്കാര് കൈ കൊടുത്താൽ അല്ലെങ്കിൽ വീട്ടിൽ വന്നാൽ ഒന്നാം തീയതി കയറുകയോ കൈനീട്ടം കൊടുത്താലോ ഭയങ്കര ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാർക്ക്. കാരണം കൊടുക്കുന്നവർ ഭയങ്കരമായ രീതിയിൽ പണക്കാർ അല്ലെങ്കിൽ സാമ്പത്തിക മുന്നേറ്റം, അത്രയ്ക്കും ഭാഗ്യകരങ്ങളാണ് ഇവരുടേത്. അത് വീട്ടിൽ ഇവര് പുതിയതായി ഒരു വീട് കയറുന്നതോ അല്ലെങ്കിൽ ഒന്നാം തീയതി കയറുന്നതോ ഈ നക്ഷത്രക്കാരാണെങ്കിൽ ആ വീട്ടിൽ ഭാഗ്യമായിരിക്കും. കാരണം ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവർ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. ഇവര് സഹായിക്കുന്നവര് ഭയങ്കരമായ രീതിയിൽ രക്ഷപ്പെടും. പക്ഷെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ രക്ഷപ്പെടുന്നവർ തിരിഞ്ഞു നോക്കാറില്ല. കാരണം പുറകിൽ നിന്ന് അല്ലെങ്കിൽ ഇവരെ തഴയുന്ന രീതിയിലായിരിക്കും. കാരണം അത്രയ്ക്ക് ഭാഗ്യകരങ്ങളാണ്. ഇവരെ കയ്യിൽ നിന്ന് വാങ്ങി രക്ഷപ്പെട്ടവർ ഇവരെ കണ്ടാൽ പിന്നെ മൈൻഡ് ചെയ്യാറില്ല. കാരണം അത് ഇവരുടെ യോഗത്തിലുള്ളതാണ്. കാരണം ഇവർ അറിഞ്ഞ് എല്ലാവർക്കും സഹായം ചെയ്യും, ആരെയും വിഷമിപ്പിക്കത്തില്ല. ആരിതൊന്ന് ചോദിച്ചാലും കൈ നിറച്ചു കൊടുക്കും. അതിവരുടെ ഒരു ഗുണമാണ്. ഗുണവും ഒരു ദോഷവുമാണ്. bhagyam എന്നത് പറഞ്ഞല്ലോ, കലാപരമായി ഭയങ്കര ചാരുതയും എല്ലാം ഉണ്ട്. പക്ഷേ ധൈര്യം ചില സമയങ്ങളിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ തടസ്സം വരും. ഏറ്റവും കൂടുതൽ വാചാലരാകുന്നവരാണ്. ആരോടും തൻ്റെ വിഷമങ്ങൾ പുറത്തോ അല്ലെങ്കിൽ ആരടുത്തും പറയാറില്ല. ഇവർ എല്ലാവരുടെയും വിഷമങ്ങൾ ഇവരടുത്ത് വന്നു പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുകയും അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. കാരണം സാമ്പത്തികം ഭയങ്കരമായ രീതിയിൽ ഇവർ എല്ലാവരെയും കയ്യയിച്ച് സഹായിക്കും. കാരണം ഇവർ ചാരിറ്റി, ധർമ്മം ചെയ്യുന്നവരാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. അതുവഴി ഇവർക്ക് ദോഷവും സംഭവിക്കും. കാരണം ധർമ്മം ആളറിഞ്ഞ് ആള് നോക്കിയല്ല ഇവർ ധർമ്മം ചെയ്യുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് ധർമ്മം വാങ്ങിച്ചാൽ ഭഗവാൻ കൃഷ്ണൻ സുഹൃത്തായ കുചേലൻ ഒരു പിടി അവില് കൊണ്ടു കൊടുത്ത് കഴിച്ചാൽ പണക്കാരനായില്ലേ, അതേ രീതിയിലാണ്. അത്രയ്ക്ക് ഭാഗ്യമാണ് ഇവര്. കൃഷ്ണൻ ഭഗവാനെ പോലത്തെ ഇവര് ആർക്കും എന്തെങ്കിലും ഒരു ചെറിയ സഹായമോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവര് കുചേലനെ പോലെ ആ ദുഃഖങ്ങളും എല്ലാം മാറി ഭയങ്കരമായ സാമ്പത്തിക സ്ഥിതിയിൽ മുന്നേറും. കാരണം അത്രയ്ക്ക് ഭാഗ്യമാണ് ഇവരെ കരങ്ങൾ. ഇവർക്ക് പോസിറ്റീവ് എനർജി, ഇവരുടെ ചിരിയും നിഷ്കളങ്കമായതും അല്ലെങ്കിൽ നന്മയുള്ളവരുമാണ് ഇവർ. ഈ ജനന ഗുണമുള്ളവർ ഭാഗ്യവാന്മാര് എന്നതിലുപരി ഇവർ എല്ലാവരെയും സഹായിക്കുന്ന നക്ഷത്രക്കാരാണ്. അതാണ് ഇവരുടെ ഭാഗ്യഗുണം, ജനന ഗുണം. ഈ നാളുകാർ ആരെയും വിഷമിപ്പിക്കാറില്ല. പക്ഷെ ഇവരെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫിൽ, ഈ നാളുകാരുടെ ലൈഫിൽ അവരെ പിന്നെ ഒരിക്കലും മരണം വരെ അടുപ്പിക്കില്ല. കാരണം ആ മനസ്സിൽ വേദന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നവരെ അവരെ പിന്നെ മരണത്തിൽ പോലും ഇവർ തിരിഞ്ഞു പോലും നോക്കില്ല. അത്രയ്ക്കും ഇതാണ്. കാരണം ഇവർക്ക് സഹായം ചെയ്യും പലരെയും, പക്ഷെ ഈ പലരും ഇവരെ തിരിച്ച് വേദനിപ്പിക്കും. അതാണ് ഈ നക്ഷത്രക്കാർക്കുള്ളൊരു ദോഷം. സഹായം കയ്യഴിച്ച് സഹായിച്ചാൽ കൂടെ നിന്നവർ ഇവരെ തള്ളിപ്പറയും. കാരണം അവരുടെ കയ്യിൽ നിന്നാണ് ആ സഹായവും സാമ്പത്തികവും സ്വീകരിച്ച് ഇവർ വലിയ രീതിയിൽ വലിയ നിലയിലായത്. പക്ഷെ ഇവരെ പിന്നെ അവർ തിരിഞ്ഞു നോക്കാറില്ല. അതാണ് ഇവർക്കൊരു വിജയം. കാരണം ഇവരെ ആരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും സെൽഫ് കഠിനാധ്വാനത്തോടെ മുന്നേറുന്ന നാളുകാരാണ്. ഇവർക്കിനി ഭാഗ്യസമയവും മുന്നോട്ട് പോകാനും ഉറച്ച ശബ്ദത്തോടെ ഉറച്ച തീരുമാനത്തോടും പോകാനുള്ള സമയമാണ്. തീർച്ചയായും ഈ കാണുന്ന നിങ്ങൾ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവർക്കുള്ള bhagyam, ഭാഗ്യനിറം, ഭാഗ്യ നമ്പർ, ഈ രീതിയിൽ നിങ്ങൾ ഭാഗ്യമെടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് രീതിയിൽ ഉറപ്പായും നിങ്ങൾക്ക് bhagyam നിങ്ങളെ കൈകളിലെത്തിയിരിക്കും. ഇവരുടെ ഭാഗ്യനിറങ്ങൾ പൊതുവെ മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, വെള്ള, പിങ്ക്, പച്ച, നീല, ഈ നിറങ്ങളാണ് ഇവരുടെ ഭാഗ്യനിറം. തീർച്ചയായും നിങ്ങൾ നിങ്ങൾ പുറത്തോട്ടോ എവിടെ പോയാലും നിങ്ങളുടെ ഈ ഭാഗ്യനിറങ്ങൾ ധരിച്ചു തന്നെ പോവുക. കാരണം കൂടുതൽ ആത്മവിശ്വാസവും ഉയർച്ചയ്ക്കും എപ്പോഴും നമ്മളിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം നമ്മളെ സാഹചര്യം ആ രീതിയിലാക്കാൻ ഈ നിറങ്ങൾക്ക് പറ്റും. നക്ഷത്രത്തിന്റെ ശക്തി കൂട്ടും ഈ നിറങ്ങൾ. തീർച്ചയായും നിങ്ങൾ ഈ നിറങ്ങൾ ഉപയോഗിക്കുക. ഇനി നിങ്ങളുടെ ഭാഗ്യ നമ്പറുകൾ.
രണ്ട് രീതിയിലാണ് ഭാഗ്യ നമ്പറുകൾ. നിങ്ങളുടെ നക്ഷത്രം ഏത് രീതിയിൽ, ഏത് നമ്പരാണ്, ഏത് ക്രമത്തിലാണ് വരുന്നത്. രേവതി നക്ഷത്രം വരുന്നത് അവസാന ഇരുപത്തിയേഴാമത്തെ നക്ഷത്രമാണ്. അപ്പോൾ ഏഴ് പ്ലസ് രണ്ട് ഒൻപത്, അത് നിങ്ങളുടെ ഭാഗ്യ നമ്പരാണ്. ഈ രീതിയിൽ നിങ്ങൾ ഭാഗ്യക്കുറികൾ എടുത്തു കഴിഞ്ഞാൽ കേരള ഭാഗ്യക്കുറിയായാലും ഏത് ഭാഗ്യമായാലും നാല് നമ്പരുകൾ അവസാനത്തെ കണക്ക് കൂട്ടുമ്പോൾ ഒമ്പത്. ഇപ്പൊ രേവതി ഇരുപത്തിയേഴാമത്തെ നാളാണെങ്കിൽ ഏഴ് പ്ലസ് രണ്ട് ഒൻപത്, ഒൻപത് കണക്ക് കൂട്ടുമ്പോൾ ഈ നാല് നമ്പരുകൾ ഒമ്പത് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഒമ്പതിന്റെ മൾട്ടിപ്പിൾ പതിനെട്ടോ, അല്ലെങ്കിൽ ആറ് നമ്പരുകൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഈ രീതിയിലാണോ വരുന്നത്, ഈ രീതിയിലാണോ വരുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധയോടെ നോക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു സമാന ഉറപ്പ്. അവിട്ടം നമ്പർ വരുന്നത് ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമാണ്. അപ്പം മൂന്ന് പ്ലസ് രണ്ട് അഞ്ച്. തീർച്ചയായും ആ രീതിയിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് പത്ത് പതിനഞ്ച് നാല് നമ്പരോ ആറ് നമ്പരോ കണക്കുകൂട്ടി എടുത്താൽ ഭാഗ്യ ഉറപ്പ്. അതുപോലെ ഓരോ നക്ഷത്രങ്ങൾ ഏത് ഗണത്തിൽ ഏത് നമ്പറിൽ വരുന്നു ആ രീതിയിൽ നിങ്ങൾ കണക്ക് കൂട്ടുക. പിന്നെ ഒന്ന് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ജന്മത്തീയതി അല്ലെങ്കിൽ ജനന തീയതി പതിനാറാണെങ്കിൽ ആറ് പ്ലസ് ഒന്ന്, പതിനെട്ടാണെങ്കിൽ എട്ട് പ്ലസ് ഒന്ന്, അതുപോലെ ആറാണെങ്കിൽ ആ ആറ് വെച്ച് കണക്ക് കൂട്ടി നാല് നമ്പരും, പന്ത്രണ്ടാണെങ്കിൽ രണ്ട് പ്ലസ് ഒന്ന്, ഇരുപത്തി എട്ടാണെങ്കിൽ എട്ട് പ്ലസ് രണ്ട് പത്ത്. ആ രീതിയിൽ നിങ്ങൾ നാല് നമ്പരോ ആറ് നമ്പരോ ഭാഗ്യമെടുക്കൂ ഉറപ്പായും. ഇത് നിങ്ങളുടെ സമയം, ഭാഗ്യസമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണി വരെ. അതിൽ ആറ് മുതൽ പത്ത് മണി വരെ സൂര്യോദയ ശുഭമുഹൂർത്തം. പത്ത് മുതൽ പതിനൊന്ന് മണി വരെ നിങ്ങളിൽ ധനയോഗ മുഹൂർത്തം, അതായത് രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണി വരെ. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നാലര മുതൽ ആറര വരെ നിങ്ങളുടെ ഭാഗ്യ സമയമാണ്. കാരണം ധനയോഗ മുഹൂർത്തം വരുന്ന സമയം ആറ് മുതൽ പതിനൊന്ന് മണി വരെയും നാലര മുതൽ ആറര വരെയും നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യമോ ബിസിനസ്സോ പുതിയ സംരംഭമോ എല്ലാം തുടങ്ങുന്നതിനും നല്ലതാണ്. രാഹുകാലം ഒഴിച്ച് നിങ്ങൾ ബാക്കി എല്ലാ സമയവും. ഇനി നിങ്ങളുടെ പൊതുവായ ഈ നമ്പരുകൾ, ഈ നക്ഷത്രത്തിന്റെ ഭാഗ്യ നമ്പരുകൾ, അത് ഈ രീതിയിൽ നിങ്ങൾ കണക്കൂട്ടിയെടുക്കുക. രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന്, ഇതാണ് ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ. ലോട്ടറി ആയാലും എന്തും എടുക്കുമ്പോൾ രണ്ട് മൾട്ടിപ്പിൾ ചെയ്ത് ഈ നാല് നമ്പർ കൂട്ടുമ്പോൾ നാല് അങ്ങനെ വരുവാണെങ്കിൽ, അതുപോലെ ഏഴ്, അഞ്ച്, അഞ്ചും പത്ത്, പതിനഞ്ച്, അതുപോലെ ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ്, പതിനൊന്ന്, ഇരുപത്തിരണ്ട്, ഈ രീതിയിൽ മൾട്ടിപ്പിൾ ചെയ്ത് ഈ നാല് നമ്പരോ ആറ് നമ്പരോ കണക്കൂട്ടിയെടുക്കുക. ഉറപ്പായും ഒരു സമ്മാനം നിങ്ങളിലേക്ക് എത്തും. വെറുതെ നമ്മൾ ഒരു ലോട്ടറി എടുക്കുകയോ ഒരു ഭാഗ്യം എടുക്കാതെ അല്ല, നിങ്ങളുടെ ചന്ദ്ര നക്ഷത്ര ദിവസം, അതായത് നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം, അന്ന് ഈ രീതിയിൽ ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കുക. ഒരു ടിക്കറ്റ് എടുത്താൽ മതി, ഉറപ്പായി നിങ്ങൾക്കുള്ള വിഷമവും മനോവേദനയും ദാരിദ്ര്യവും ദുഃഖവും എല്ലാം മാറും. കാരണം ഈ നാളുകാർ എല്ലാവരെയും അറിഞ്ഞ് സഹായിക്കുന്നവരാണ്. ഇവരെ ആരും തിരിച്ച് സഹായിക്കാറില്ല. ഇവർ ഒറ്റയ്ക്ക് മുന്നേറുന്ന നാളുകാരാണ്. അതാണ് ഇവരുടെ വിജയം, ഉയർച്ചയ്ക്കും എല്ലാത്തിനും. ഇവരിലോട്ട് ഭൂമി, തീർച്ചയായും ഭൂമി വകകൾ അല്ലെങ്കിൽ കേസിലോ പല രീതിയിലോ സ്വത്ത് വകകൾ കിട്ടാനുള്ളതും ഇനി അങ്ങോട്ട് ആറു മാസത്തോളം കുംഭമാസം തീരാറായി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമയം. അതിന് തടസ്സങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുക. തടസ്സങ്ങൾ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും സുബ്രഹ്മണ്യ സ്വാമിക്ക് നിങ്ങൾ നക്ഷത്ര പൂജയും മാസത്തിൽ ഒരു തവണയെങ്കിലും ഭഗവാൻ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ നിങ്ങൾ പോകണം ഉറപ്പായും. സ്ത്രീകൾ, ഇത് കാണുന്ന സ്ത്രീജനങ്ങൾ, അമ്മമാർ, സഹോദരികൾ, അവർ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളവരാണ്. ഇതിൽ ഏറ്റവും വിശ്വസിക്കുന്നവർ, അവർ ഭക്തിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും, എന്നാലും സ്ത്രീ ജനങ്ങൾ, അമ്മമാർ, സഹോദരിമാർ, തീർച്ചയായും നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകുക, നക്ഷത്ര പൂജ നടത്തുക. വേറൊന്നും വേണ്ട, അത് മാത്രം. അതുമാത്രമല്ല, ഭഗവാനെ ഇങ്ങനെ വിളിക്കുക. സാധാരണ എനിക്ക് പണമില്ല, വീടില്ല, സ്ഥലമില്ല, ഒന്നും നിങ്ങൾ പറയാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. എനിക്ക് എൻ്റെ സുബ്രഹ്മണ്യ സ്വാമി മാത്രം മതി എന്ന് മനസ്സിൽ നൂറ് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഉരുവിട്ട്, വേറെ ആരും വേണ്ട, എൻ്റെ സുബ്രഹ്മണ്യ സ്വാമി മാത്രം. നിങ്ങൾ വേറെ ഒരാവശ്യവും, എനിക്ക് സമ്പത്തില്ല, അല്ലെങ്കിൽ എൻ്റെ കടം തീർക്കണം, വീടില്ല, ഒന്നും പറയാൻ പാടില്ല. ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി മനസ്സിൽ നിങ്ങൾ നോക്കൂ, ഉടനടി തന്നെ നിങ്ങളിൽ മാറ്റം വരുന്നതാണ്. നൂറ് ശതമാനം ആ മാറ്റം നിങ്ങളിൽ അനുഭവിക്കും.
അനുഭവിക്കപ്പെടും. അത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ആ പോസിറ്റീവ് എനർജി വരികയും തീർച്ചയായും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റാത്തവർ വീടുകളിൽ ഒരു പഴം, പൂവ്, കടുകെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ശരവണഭവായ നമ, അത് ഏറ്റവും നല്ല മൂലമന്ത്രമാണ്. ഓം വല്ലി ദേവസേന സമാധേയ ശ്രീ സുബ്രഹ്മണ്യായ നമ നൂറ്റിയെട്ട് തവണ നിങ്ങൾ അതും മനസ്സിൽ ഉരുവിടുക. തീർച്ചയായും ഇത് നിങ്ങൾ ചെയ്യും. സ്ത്രീകളും അമ്മമാരും സഹോദരന്മാരും നിങ്ങൾ ഈ നക്ഷത്രക്കാരാണെങ്കിൽ തീർച്ചയായും വിശ്വാസത്തോടെ എല്ലാ വിഷമങ്ങളും മാറും. ഒരു ഭാഗ്യം നിങ്ങളിൽ കടാക്ഷിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ജോയിൻ ബട്ടണിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ചാരിറ്റി ചെയ്യേണ്ടവർ ചാരിറ്റി ചെയ്യുക. എൻ്റെ താങ്ക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള ചാരിറ്റികൾ ചെയ്യുക. എന്നെ പ്രോത്സാഹിപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു നല്ല സന്തോഷവും സമാധാനവും സാമ്പത്തികവുമുള്ള ഒരു ദിവസം ഞാൻ വിഷ് ചെയ്യുന്നു. ഓം ശരവണഭവായ നമ. ഓം നമ ശിവായ.